ഇരുപത്തിനാലാമത് അഖിലേന്ത്യാ ലോഗോസ് ക്വിസ് ഗ്രാൻഡ് ഫിനാലെയിൽ കോതമംഗലം രൂപതയിൽ നിന്നുള്ള മാസ്റ്റർ ജിസ്മോൻ സണ്ണി ലോഗോസ് പ്രതിഭയായി. പ്രായഭേദമന്യേ നാലര ലക്ഷത്തോളം പേർ പങ്കെടുത്ത പരീക്ഷയിൽ അത്ഭുതാവഹമായ പ്രകടനം കാഴ്ചവെച്ചാണ് പതിനൊന്ന് വയസ്സുകാരനായ ഈ കൊച്ചുമിടുക്കൻ ലോഗോസ് പ്രതിഭയായി മാറ്റുരച്ചത്.
ലോകത്തിലെ ഏറ്റവും വലിയ ക്വിസ് പ്രോഗ്രാമായ ഇരുപത്തിനാലാമത് അഖിലേന്ത്യാ ലോഗോസ് ക്വിസ് ഗ്രാൻഡ് ഫിനാലെയിൽ കോതമംഗലം രൂപതയിൽ നിന്നുള്ള മാസ്റ്റർ ജിസ്മോൻ സണ്ണി ലോഗോസ് പ്രതിഭയായി. പതിനൊന്ന് വയസ്സുകാരനായ Jismon Kallurkad Saint Augustine's higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നാലര ലക്ഷത്തോളം പേർ പങ്കെടുത്ത പരീക്ഷയിൽ അറുന്നൂറ് പേർ രണ്ടാം റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഫൈനൽ റൗണ്ടിലേക്ക് ആറ് പേർ യോഗ്യത നേടി. അതിൽ നിന്നും ലോഗോസ് പ്രതിഭ സ്വർണ്ണ മെഡലും അറുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും ട്രോഫിയും ജിസ്മോൻ സണ്ണി കരസ്ഥമാക്കി. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുമാണ് ജിസ്മോൻ ഈ അത്ഭുതാവഹമായ വിജയം കരസ്ഥമാക്കിയത്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ ആരോഗ്യ പ്രശ്നങ്ങളാൽ ഒത്തിരിയേറെ പ്രാർത്ഥന ആവശ്യമുണ്ടായിരുന്ന ഈ കുഞ്ഞ് അമ്മ ഉറക്കെ ബൈബിൾ വായിക്കുന്നത് കേട്ടാണ് ലോകത്തിലേക്ക് കടന്നു വന്നത് തന്നെ. പിന്നീട് അങ്ങോട്ട് ജിസ്മോന്റെ വളർച്ചയുടെ ഓരോ ചുവടുവെപ്പിലും ജിസ്മോനോടൊപ്പം ദൈവവചനമുണ്ടായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബൈബിൾ പകർത്തി എഴുതിയ ജിസ്മോൻ ഏവർക്കും ഒരു അത്ഭുതമായി മാറി.
ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഇരു തലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ജീവൻ നൽകുന്ന, സൗഖ്യം പകരുന്ന, ആശ്വാസം നൽകുന്ന, ശക്തി പകർത്തുന്ന, ജ്ഞാനികളാക്കുന്ന, വിശുദ്ധരാക്കുന്ന തിരുവചനങ്ങൾ പകർത്തിയെഴുതുവാൻ എന്നെ സഹായിച്ച നല്ലവനായ ദൈവത്തിന് ഞാൻ നന്ദിയും മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു.
ഭക്ഷണം കഴിക്കുവാനും സംസാരിക്കുവാനുമുള്ള തന്റെ ബുദ്ധിമുട്ടിനെ അതിജീവിച്ചാണ് ജിസ്മോൻ ഈ വലിയ വിജയം നേടിയെടുത്തിരിക്കുന്നത്. ജിസ്മോന്റെ ഈ വളർച്ചയിലെല്ലാം താങ്ങും തണലുമായി അവന്റെ മാതാപിതാക്കളും ഒപ്പമുണ്ട്. ബധിര ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനതല ഫൈനലിൽ ഒന്നാം സ്ഥാനത്തിന് തൃശൂർ അതിരൂപതയിൽ നിന്നുള്ള ജാസ്മിൻ ജോയ് അർഹയായി. K C B C Bible സൊസൈറ്റിയാണ് ലോഗോസ് ക്വിസിന് നേതൃത്വം കൊടുക്കുന്നത്. Church desk, Shekinah news.